കാരണമറിയാതെ നാളുകളോളം ഒരാൾ നിങ്ങളെ ഒരു റൂമിൽ പൂട്ടിയിട്ടാൽ എങ്ങനെയിരിക്കും? മുഖം പോലും അറിയാത്ത ഒരാൾ വന്ന് ഇടയ്ക്കിടയ്ക്ക് ആക്രമിച്ചാൽ എങ്ങനെയിരിക്കും? പുറത്തെന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാതെ ഒരാളുടെ ദേഷ്യത്തെ മുഴുവൻ തീർക്കാനുള്ള ഒന്നായി മാറുന്ന വല്ലാത്ത അവസ്ഥ. പറഞ്ഞു വരുന്നത് ജിഷോ ലോൺ ആന്റണിയുടെ സംവിധാനത്തിൽ ഇന്ന് റിലീസായ രുധിരത്തെക്കുറിച്ചാണ്. മലയാളത്തിലെ സർവൈവൽ ത്രില്ലറിലേക്കുള്ള ഏറ്റവും പുതിയ എൻട്രിയാണ് രുധിരം. പതിവ് സർവൈവൽ ത്രില്ലറുകളിൽ നിന്ന് രുധിരത്തെ മാറ്റി നിർത്തുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. വില്ലനെയും നായകനെയുമെല്ലാം തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന സിനിമയിൽ പ്രേക്ഷകർ തേടുന്ന ഉത്തരം പ്രതികാരത്തിനുള്ള മോട്ടീവാണ്. അവസാനം വരെ അത് സൂക്ഷിക്കാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യ സീൻ മുതൽ നിഗൂഢത ജനിപ്പിച്ചാണ് രുധിരം മുന്നോട്ട് പോകുന്നത്. കഥാപരിസരവും അത്തരത്തിൽ ബിൽഡ് ചെയ്യാൻ സിനിമയ്ക്ക് കഴിയുന്നുണ്ട്. പല സിനിമകളിൽ കണ്ടിട്ടുള്ള ഒരു മലയോര ഗ്രാമത്തെ ഒറ്റപ്പെട്ട ബംഗ്ലാവ് തന്നെയാണ് രുധിരവും കഥ പറയാൻ തിരഞ്ഞെടുത്തത്. ഇൻഡോർ ഷോട്ടുകളിലൂടെ കൂടുതൽ കഥ പറയുമ്പോഴും എൻഗേജിംഗ് ആയി അവതരിപ്പിക്കപ്പെടുന്നുണ്ട് രുധിരം. ടെർബോയ്ക്ക് ശേഷം raj b shetty പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മലയാള ചിത്രമാണ് രുധിരം. കന്നഡക്കാരൻ തന്നെയായിട്ടാണ് raj b shetty സിനിമയിൽ എത്തുന്നത്. ഗരുഡഗമന ഋഷഭവാഹന എന്നൊറ്റ ചിത്രത്തിലൂടെ മലയാളികൾക്കിടയിൽ ശ്രദ്ധ നേടിയ നടനും സംവിധായകനുമാണ് അദ്ദേഹം. raj b ഷെട്ടിക്ക് അഴിഞ്ഞാടാനുള്ള എല്ലാം രുധിരവും സമ്മാനിക്കുന്നുണ്ട്. ഡോക്ടർ മാത്യുവായി ഗംഭീര പ്രകടനം തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അപർണ ബാലമുരളിയാണ് മറ്റൊരു പ്രധാന കഥാപാത്രം. മുമ്പൊന്നും കാണാത്ത വിധത്തിൽ ചെയ്യേണ്ട ഒരു കഥാപാത്രമാണ് സ്വാതി. അപർണയും രുധിരത്തെ മികച്ചതാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രണ്ടാം പകുതിയിലെ ആക്ഷൻ രംഗങ്ങൾ അപർണ കഴിയുന്ന രീതിയിൽ മികച്ചതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സർവൈവൽ ത്രില്ലറാവുമ്പോൾ വയലൻസ് ഇല്ലാതെ പറ്റില്ലല്ലോ. ആവശ്യത്തിന് വയലൻസ് ഉള്ള ചിത്രം തന്നെയാണ് രുധിരം. സിനിമയുടെ മൂഡിന് ചേരുന്ന രീതിയിൽ അത് ബ്ലെൻഡ് ചെയ്യാൻ സംവിധായകൻ ജിഷോ ലോൺ ആന്റണിക്ക് കഴിയുന്നുണ്ട്. ഡയലോഗുകൾ കുറവുള്ള സിനിമയെ പിടിച്ചു നിർത്തുന്നത് സംവിധായകനും ജോസഫ് കിരൺ ജോർജും ചേർന്നൊരുക്കിയ തിരക്കഥ തന്നെയാണ്. അതിനോടൊപ്പം ടെക്നിക്കൽ മികവ് കൂടെ ചേരുമ്പോൾ മികച്ച എക്സ്പീരിയൻസ് ആയി മാറുന്നുണ്ട് രുധിരം. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് സിനിമയിലെ VFXകളെ കുറിച്ചാണ്. എലി, തേനീച്ച, പിന്നെ പട്ടിയുടെ ചില സീനുകളെല്ലാം നന്നായി വർക്കായിട്ടുണ്ട്. പിക്കു എന്ന് വിളിപ്പേരുള്ള ഒരു പട്ടിയും സിനിമയിലെ പ്രധാന കഥാപാത്രമാണ്. ഒരുപാട് പുതുമുഖങ്ങളെ കാണാൻ കഴിഞ്ഞൊരു സിനിമ കൂടിയാണ് രുധിരം. എന്നാൽ ചിലരുടെ അഭിനയവും ഡയലോഗ് ഡെലിവറിയും ഒന്നുകൂടെ നന്നാക്കാമായിരുന്നുവെന്ന് വ്യക്തിപരമായി തോന്നി. ഫോർ മ്യൂസിക്കിന്റെ സംഗീതം മികച്ചു നിന്നെങ്കിലും മുമ്പ് പല ത്രില്ലറുകളിലും കേട്ടിട്ടുള്ള പതിവ് പാറ്റേൺ ഫീൽ ആവുന്നുണ്ടായിരുന്നു. സജാദ് കാക്കുവിന്റെ ക്യാമറ കണ്ണുകളും ഭവൻ ശ്രീകുമാറിന്റെ എഡിറ്റിംഗുമെല്ലാം രുധിരത്തെ പിടിച്ചു നിർത്തിയ ഘടകങ്ങളാണ്. ചില സ്പാനിഷ് ത്രില്ലറുകളൊക്കെ പോലെയാണ് സിനിമ ആരംഭിക്കുന്നത്. എന്നാൽ സർവൈവൽ ത്രില്ലർ എന്നതിനേക്കാൾ പ്രധാന പ്ലോട്ടിൽ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ സിനിമ ഒന്നുകൂടി ആസ്വാദനമായി മാറിയേനെ. ചിലയിടങ്ങളിൽ അത് സിനിമയുടെ ഒഴുക്കിനെ ബാധിക്കുന്നുണ്ട്. ക്ലൈമാക്സിലെ ട്വിസ്റ്റും നല്ല രീതിയിൽ റിവീൽ ചെയ്യാൻ സംവിധായകന് സാധിക്കുന്നുണ്ട്. പക്ഷേ അങ്ങോട്ട് എത്തിക്കാൻ ഇത്രയധികം സമയം വേണമായിരുന്നു എന്നാണ് തോന്നിയത്. ബോഗൻവില്ല, വരത്തൻ തുടങ്ങിയ സിനിമകളിലെല്ലാം പ്രേക്ഷകർ കണ്ട കഥാപരിസരം തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ സിനിമയുടെ സ്വഭാവവും രീതിയുമെല്ലാം ഇന്നത്തെ പ്രേക്ഷകർക്ക് മനസ്സിലാവും. കറുപ്പിനും വെളുപ്പിനും ഇടയിൽ ഒരു നിറമുണ്ട്, അതാണ് ചുവപ്പ് എന്ന് പറഞ്ഞ് സിനിമ അവസാനിക്കുമ്പോൾ നല്ലൊരു തിയേറ്റർ അനുഭവമായി മാറാൻ രുധിരത്തിന് സാധിക്കുന്നുണ്ട്. തീർച്ചയായും ഒരുപാട് പ്രേക്ഷകരെ അർഹിക്കുന്ന വ്യത്യസ്ത ത്രില്ലറാണ് രുധിരം.